आ गया कर वस्ल की शब भी कहीं ज़िक्र फिरा।
നിനക്കോർമ്മയില്ലേ നിനക്കോർമ്മയില്ലേ എന്ന് എണ്ണി എണ്ണി ചോദിക്കുകയാണ്. അവയ്ക്കൊരു കഥയുടെ സ്വഭാവമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് കരഞ്ഞു തീർത്ത നാളുകൾ, രാത്രികൾ, അത് നിനക്ക് ഓർമ്മയില്ലേ? ആ ധൈര്യം എന്നിലേക്ക് നിറയുന്ന സന്ദർഭത്തിലോ പ്രണയത്തിലായിരിക്കെ വേർപിരിയലിനെ കുറിച്ച് ആലോചിക്കാൻ കാമുകർക്ക് സാധിക്കുകയില്ല.
तेरा रो के भी मुझको रुलाना याद है।
ഇവയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ നിനക്കത് ഓർമ്മയുണ്ടോ എന്നൊരു
वो तेरा रो रो के भी मुझको रुलाना याद है।
വരിയായത്തിലേക്ക് സ്വാഗതം. ഗസലുകളുടെ പ്രത്യേകത അവയിലൊരു തുടർച്ചയില്ല എന്നുള്ളതാണ്. അത് ഈരടികളായി രചിക്കപ്പെടുന്നു. ആ ഈരടികളിൽ നിന്ന് ഒരു ഈരടി മാറ്റിയെടുത്ത് അതൊറ്റയ്ക്ക് വെച്ചാൽ പോലും അതിന് നിലനിൽപ്പുണ്ടാകും. ഈ പ്രത്യേകത തന്നെയാണ് യഥാർത്ഥത്തിൽ ഗസലിനെ വളരെ വേറിട്ടതാക്കി മാറ്റുന്നത്. ഒരു ഈരടി എവിടെയും പറയാം, എവിടെയും ചൊല്ലാം, എവിടെയും പാടാം. എന്നാൽ ചില ഗസലുകൾ ഒരു കഥ പോലെ പറഞ്ഞു പോകാറുണ്ട്. അവ നമ്മളൊരു കവിത വായിക്കുന്ന, സാധാരണ ഒരു കവിത വായിക്കുന്നത് പോലെ അതിനൊരു തുടർച്ചയുണ്ടാകും, അതിനൊരു തുടക്കമുണ്ടാകും, ഒടുക്കമുണ്ടാകും. എന്നാൽ ആ തുടക്കത്തിനും ഒടുക്കത്തിനുമിടയിലും അവയ്ക്ക് വേണമെങ്കിൽ സ്വന്തമായി നിലനിൽക്കാനുള്ള സാഹചര്യവും ഉണ്ടാകും. ഉറുദു ഗസലുകളിൽ ഇത്തരം ഗസലുകൾക്ക് പറയുന്ന പേര് മുസൽസൽ ഗസലുകൾ എന്നാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ടിട്ടുണ്ടാകുന്ന ഗസലുകളിലൊന്ന് chupke chupke raat din എന്നുള്ളതായിരിക്കും. ഹസ്രത്ത് മൊഹാനിയുടെ മനോഹരമായ ഗസൽ, ഒരു പ്രണയകാവ്യം, ഓർമ്മകളുടെ ഒരു വസന്തകാലം, അതാണ് ചുപ്കെ മുന്നോട്ട് വെക്കുന്നത്. ഈ ഗസൽ യഥാർത്ഥത്തിൽ ഒരു മുസൽസൽ ഗസലായിട്ടാണ് എണ്ണപ്പെടുന്നത്. നമുക്കത് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. അത് പ്രിയതമയോട് നിനക്കോർമ്മയില്ലേ നിനക്കോർമ്മയില്ലേ എന്ന് എണ്ണി എണ്ണി ചോദിക്കുകയാണ്. അതിനൊരു ഓർഡർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഓർഡർ ഉണ്ട്. എന്നാൽ ആ ഓർഡറിൽ തന്നെ അതിന് നിലനിൽക്കണമെന്നില്ല. പക്ഷേ അവയ്ക്കൊരു കഥയുടെ സ്വഭാവമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനൊരു വിഷയ തുടർച്ചയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് മുസൽസൽ ഗസൽ എന്ന് പറയുന്നത്. ചുപ്കയിലെ രണ്ടോ മൂന്നോ ഈരടികൾ നമുക്കൊന്ന് ഒന്ന് പരിചയപ്പെടാം എന്ന് വിചാരിക്കും. chupke chupke raat din ആസു ബഹാന യാദ് ഹെ, ഹംകോ അബ് തക് ആശിഖി കാ വോ സമാന യാദ് ഹെ.
chupke chupke raat din आंसू बहाना याद है।
कि चुपके रात दिन आंसू बहाना याद है। हमको अब तक आशिकी का वो ज़माना याद है।
Chupke chupke raat din ആസു ബഹാന യാദ് ഹെ, ഹംകോ അബ് തക് ആശിഖി കാ വോ സമാന യാദ് ഹെ. ഇതാണ് ഈ ഗസലിന്റെ മത്ല എന്ന് പറയുന്നത്. പ്രണയത്തിന്റെ ഓർമ്മ ദിനങ്ങളിലേക്ക് തൻ്റെ പ്രിയപ്പെട്ടവളെ ക്ഷണിക്കുകയാണ് യഥാർത്ഥത്തിൽ കവി. പ്രണയത്തിന്റെ ദിനങ്ങൾ, അന്ന് കരഞ്ഞു തീർത്ത നാളുകൾ, രാത്രികൾ, അത് നിനക്ക് ഓർമ്മയില്ലേ? ഹംകോ അബ് തക് ആഷിഖി കാ വോ സമാന യാദ്, എനിക്ക് ഇപ്പോഴും ആ പ്രണയ ദിനങ്ങൾ ഓർമ്മയുണ്ട്, നിനക്ക് ഓർമ്മയുണ്ടോ എന്നാണ് കവി ചോദിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: തുജ്സെ കുച്ച് മിൽത്തേ ഹി വോ ബേബാക് ഹോ ജാനാ മേരാ ഓർ തെരാ ദാന്തോ മേ വോ ഉംഗലി ദബാന യാദ് ഹെ.
तुझसे मिलते ही वो कुछ बेबाक हो जाना मेरा, तुझसे मिलते ही वो कुछ बेबाक हो जाना मेरा, और तेरा दांतों में वो उंगली दबाना याद है।
തുജ്സെ കുച്ച് മിൽത്തേ ഹി വോ ബേബാക് ഹോ ജാനാ മേരാ. നിന്നെ കാണുമ്പോഴൊക്കെ, നിന്നെ സന്ധിക്കുമ്പോഴൊക്കെ, നിന്നോട് സമാഗമം ഉണ്ടാകുമ്പോഴൊക്കെ ഒരു വല്ലാത്ത ധൈര്യം എന്നിലേക്ക് കടന്നു വരുമായിരുന്നു, അതെന്നിലേക്ക് സന്നിവേശിക്കുമായിരുന്നു. പ്രണയം നൽകുന്ന ഒരു വല്ലാത്ത ഊർജത്തെക്കുറിച്ചാണ് കവി ഈ വരിയിൽ സൂചിപ്പിക്കുന്നത്. ആ ധൈര്യം എന്നിലേക്ക് നിറയുന്ന സന്ദർഭത്തിലോ നിനക്കെന്താ സംഭവിക്കുന്നത്? ഓർ തെരാ ദാന്തോമേ വോ ഉംഗലി ദബാന യാദ് ഹെ. നിന്നെ കാണുന്ന സമയത്ത്, നിന്നോട് സന്ധിപ്പുണ്ടാകുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു ധൈര്യമാണ് സന്നിവേശിച്ചിരുന്നെങ്കിൽ നീ എന്നെ കാണുമ്പോൾ പല്ലിൽ നഖമുരച്ച് നാണം പ്രകടിപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്നാണ് കവി പറയുന്നത്. എന്നുവെച്ചാൽ ഒരു പ്രണയം ഒരാണിലും പെണ്ണിലും എങ്ങനെ വർത്തിക്കുന്നു എന്നുള്ളതാണ്. ആ സന്ധിപ്പിന്റെ വേള രണ്ടുപേരിലും വ്യത്യസ്തമായി വർത്തിക്കും. സ്ത്രീക്ക് അത് ലജ്ജയുടെ നിമിഷമായി മാറുമ്പോൾ പുരുഷനത് വല്ലാത്ത ധൈര്യത്തിന്റെ നിമിഷമായി മാറുന്നു. അവരുടെ കഥ പറയും പോലെ ഈ ഗസൽ തുടർന്ന് പോകുന്നുണ്ടെങ്കിലും അവരുടെ കഥയാണതെങ്കിലും പ്രണയത്തിന്റെ ചില പാഠങ്ങൾ ഈ ഈരടികൾ നമുക്ക് മുന്നിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രണയത്തിന്റെ മനോഹരമായ നിമിഷങ്ങളെക്കുറിച്ച് കവി ഇതിൽ സംസാരിക്കുന്നുണ്ട്.
അവരുടെ പ്രണയത്തെ മനോഹരമാക്കിയ ഒരുപാട് നിമിഷങ്ങൾ. അവസാനം പിരിയലിനെ കുറിച്ച് സംസാരിക്കുന്ന നിമിഷമുണ്ട് കാമുകർക്കിടയിൽ. ആ നിമിഷത്തെയും കവി ഈ ഗസലിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആഗയാഗർ വസ്ലിക്കി ഷബ്ബി കഹി സിക്രെ ഫിറാഖ് വോ തെരാ രോ രോ കെ മുജ്കോ ഭീ രുലാന യാദ് ഹെ.
आ गया कर वसल की शब भी कहीं ज़िक्रे फिराक, आ गया अगर वसल की शब भी कहीं ज़िक्रे फिराक, वो तेरा रो रो के भी मुझको रुलाना याद है।
ആഗയാ ഗർ വസ്ലിക്കി ഷബ്ബി കഹി സിക്രെ ഫിറാഖ്. നമ്മൾ സന്ധിക്കുന്ന ഏതെങ്കിലും ഒരു രാവിൽ ഞാൻ എപ്പോഴെങ്കിലും നമ്മുടെ പിരിയലിനെ കുറിച്ചൊന്ന് ചോദിച്ചു പോയാൽ വോ തെരാ രോ രോ കെ മുജ്കോ ഭീ രുലാന യാദ് ഹെ, നീ കരഞ്ഞ് കരഞ്ഞ് എന്നെ കൂടെ കരയിപ്പിക്കുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പ്രണയത്തിലായിരിക്കെ വേർപിരിയലിനെ കുറിച്ച് ആലോചിക്കാൻ കാമുകർക്ക് സാധിക്കുകയില്ല. വേർപിരിയലിനെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് മുഴുവൻ ആ കരച്ചിൽ, ആ ഗദ്ഗതം മുഴങ്ങുകയാണ് ചെയ്യുക. ആ നാളുകൾ തങ്ങൾക്കും കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ഈരടിയിൽ കാമുകൻ ഓർമ്മിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ പിരിഞ്ഞാ കിടക്കണത്, നിനക്കത് ഓർമ്മയുണ്ടോ? ആ കാലങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് കാമുകൻ കാമുകിയോട് ചോദിക്കുകയാണ്. നമ്മൾ മറക്കില്ല എന്ന് പറഞ്ഞ നിമിഷങ്ങൾ, വേർപിരിയുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കരഞ്ഞിരുന്ന നിമിഷം, പ്രണയത്തിലെ വാഗ്ദാനങ്ങൾ, മോഹനമായ ചിന്തകൾ, സ്വപ്നങ്ങൾ, ഇവയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ നിനക്കത് ഓർമ്മയുണ്ടോ എന്നൊരാശങ്കയുടെ സ്വരം യഥാർത്ഥത്തിൽ ഈ ഗസലിലെ ഓരോ ഈരടിയിലും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു മുസൽസൽ ഗസലാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ ഈ ഗസൽ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചത്. മുസൽസൽ ഗസൽ എന്ന് പറഞ്ഞാൽ ഒരു തുടർച്ചയുള്ള, ആശയ തുടർച്ചയുള്ള ഗസൽ എന്നാണ് അർത്ഥം. അതൊരു കഥ പോലെ അതൊന്നിൻ്റെ പിറകെ വരുന്ന ഒന്നായി നമുക്ക് അനുഭവപ്പെടുന്ന ഗസലായിരിക്കും. എന്നാൽ അത് ഒറ്റക്കെടുത്ത് വെച്ചാലും അതിലൊരു ആശയം ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരം ഗസലുകൾ വേറെയും ഉറുദുവിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കേറെ പരിചയമുള്ള ഒരു ഗസൽ മുന്നിലേക്ക് വെച്ചു എന്ന് മാത്രം. മനോഹരമായ പതിനാറോളം ഈരടികൾ ചുപ്കെ എന്ന് പറയുന്ന ആ ഗസലിൽ ഹസ്രത്ത് മൊഹാനി രചിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ളത് വളരെ ചുരുങ്ങിയ ഈരടികളായിരിക്കും. നമുക്ക് ആ ഈരടികളൊക്കെ പിന്നീടൊരു സന്ദർഭത്തിൽ പതിയെ പതിയെ ചർച്ചയ്ക്ക് വെക്കാം. ഏറെ നന്ദി.
बहाना याद है, आंसू बहाना याद है।